ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കളിക്കുന്നത് പുതിയൊരു ഗെയിമായിട്ടാണ്. നിങ്ങൾ neighbor എന്ന് പറഞ്ഞ ഗെയിമാണ്. Hello neighbor. ആദ്യം പോകാൻ ചെയ്തത് ആ വെറുതെ അല്ലേ, കഷ്ടമായിട്ട് ഓടി നടക്കാൻ സ്ഥാനത്ത് പിന്നെ തട്ടി അങ്ങോട്ടേക്ക്. ഇപ്പോൾ എടുക്കാല്ലാണ്ട് വേറെ ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ എന്ത് എന്നാ തുള്ളുന്ന സാധനം. ഇതെല്ലാം നമുക്കറിയടാ, എന്നാലും പറഞ്ഞുകൊണ്ട് ചില ഉപകാരമൊക്കെ ഉണ്ടാവും. നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജഗ്ഗലെടുക്കാൻ നോക്കി, അച്ഛേ എടുക്കാൻ പറ്റിയില്ല. എന്തോ ഒരു ഒച്ച കേട്ടു. ഓ, എനിക്കാകെ കൂടി പേടിയായിരിക്കുന്നു. ഇത് എൻ്റെ മോനെ കണ്ടില്ലേ? എന്താ ഇവിടെ, എന്താ ഇവിടെ, എന്ത് അവിടെ എന്തോ കണ്ടില്ലേ? അതന്നെ. അപ്പോൾ ഞാനത് അങ്ങോട്ട് പോയി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല. ആ അതാ പൂട്ടിയിട്ടിരിക്കുവേ. അത് പൂട്ടൊക്കെ ഇട്ട് ചെയ്താ കണ്ട് കണ്ട് എന്നെ കണ്ട് എന്നെ കണ്ട് ഓട് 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 ഓടി. അയ്യോ, ഇത് ഓടാനും പറ്റുന്നില്ല. പൂട്ടിയിട്ടുണ്ട്. ഇത് നോക്കണം. നോട്ട് എങ്ങനെ ചോന്ന താക്കോൽ നോട്ട് കേട്ടോ. പ്ലീസ്, നമുക്ക് ഓടി പോവാം. ബാക്കോട്ടൊന്നും ഓടാം. ഓ ഫോം ഓ ഓ പോയി, ഫുള്ള് ഫോം പോയി. ഒന്നും ഓടാ. ഓ ഇവിടെ എന്തുവാ, എന്തെല്ലോ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട്. ഇവിടെ നെയ്ബേഴ്സെല്ലാം കൂടി സംസാരിക്കുന്ന ഒച്ചയെല്ലാം കേൾക്കും കേട്ടോ. ഓ തീർന്നു. ഓ അത് ഞാൻ സംസാരിക്കുന്നത് നമുക്ക് കിട്ടുന്നു. ഒന്നും കൂടി ഓടി പോവാ. ഇതുവാ. ഓ ദാ പിന്നെ പിടിച്ചെന്നാ വെറുതെ അടുത്തത്. ഓ ഓടന്നെ, അതേ നടക്കൂടാ. ഓടി പോവാ. ഇത് തുറക്കാൻ ഇത് പറ്റൂല, ഇത് തുറക്കാൻ പറ്റൂല ഗൈസ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇത്ര ഓടിന്ന് ഞാൻ പൊട്ടനാ? അപ്പണാ പൊട്ടനാ? ഇത്രയും ഓടി വന്ന് കഷ്ടപ്പെട്ടാ തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ പൂട്ടിയിട്ടാണ്. ഇതിൽ ഒളിച്ച് കേട്ടോ. യെസ്, പോകാൻ വന്നൊക്കെ നമുക്ക് ഇതിൽ ഒളിച്ചിട്ടാ. ഓ ഇത് നമ്മൾ പിന്നെ പുറത്ത് നമുക്ക് പിന്നെ അടുത്തോടാ അതിലേക്ക്. ഓ ഇതെന്തുവാ? അതാ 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 എന്നെ പിടിച്ച് പിന്നെ. ഓ കുറേ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ പിന്നെ ഇതിലത്തെ നിങ്ങൾക്ക് നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ കുറേ സൗണ്ട് കേൾക്കുന്നില്ലേ, അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എന്നോടത് മ്യൂട്ടായിപ്പോയി. അതായത് ഇതിലുള്ള സൗണ്ടൊന്നും നിങ്ങൾക്ക് കേൾക്കില്ല. അതാണ് ഞാൻ പറയുന്നത് ഇപ്പം കേൾക്കും ഇനി. അതെ, ഇതിൽ നമ്മളെ ഗെയിമിലുണ്ടാവുമല്ലോ കുറച്ച് സൗണ്ടൊക്കെ. ഓൻ വരുമ്പോൾ ഉണ്ടാവും ഒരു സൗണ്ട്, ഓൻ വരുമ്പോൾ ഒരു ടിക് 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 സൗണ്ടൊക്കെ ഉണ്ടാവും. അതൊന്നും ഇനി കേൾക്കില്ല. നമുക്ക് കുറച്ച് TV ആണ് ഇനി. ഓ പിന്നെ വന്ന കേസ്. TV ഒക്കെ എടുക്കുമ്പോൾ നല്ല ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇതിലുണ്ടാവും തോന്നുന്നില്ല.
ഓ പിന്നെ വന്ന് പിടിച്ചേക്ക്. ഈ ഒലക്ക ടീം നമുക്ക് ചാടി കളിയാ. ഓ ഗൈസ്, നമുക്ക് ഒന്നും കൂടെ പോവാം. ഇതാണ് ഇതെൻ്റെ പോരെയാ കേട്ടോ. ഞാനിപ്പോൾ ഒന്നും നടക്കൂല പറഞ്ഞോ. യൂട്യൂബിൽ അടിച്ചു നോക്കി, ഇതിൻ്റെ പേരടിച്ച് നോക്കി, ഇതെങ്ങനെ കളിക്കാനെല്ലാം നോക്കി. കുറച്ചൊക്കെ നമുക്ക് എന്തെല്ലോ മനസ്സിലാക്കി. അയ്യോ, മനസ്സിലായി വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് തുറക്കാനാവാത്ത എന്താളി? അപ്പം നമ്മളെ വീടാണ് കേട്ടോ ഇത്. ഇതെന്തോ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചത്, തുറക്കാനാവാത്ത. ഓ തുറന്നിട്ടുണ്ട്. അതിൻ്റെ ചേട്ടൻ അടി. ഇതിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമുക്ക് മൊത്തം നോക്കാം. ഇവിടെ ഒന്നും. ഇനി കുറച്ച് നേരം നിങ്ങൾ കുറച്ച് സോങ്ങെല്ലാം കേൾക്കട്ടോ, കുറച്ച് പാട്ട് കേട്ടോ. അങ്ങനെ പാട്ട് കേട്ട് game കണ്ടുകൂടി. കുറച്ച് നേരം വോയിസ് കട്ടാവും കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കേട്ട പാട്ടെന്നെ കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഇത് കോണി കയറാനാണില്ല ഇത്. ഗൈസ്, ഇതൊന്നും കയറാനൊന്നാന്നില്ല. ഇവിടെ അങ്ങനെ വരാൻ വെച്ചിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് വെച്ച് നമ്മൾ കയറി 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 ഓടിക്കോടി ഓടിക്കോ. നമ്മൾ കയറിയിട്ടുണ്ട് സംഭവം.
അപ്പം നമ്മളിതാ ഇത് പൊട്ടി. ഓ, മറന്നുപോയി, മറന്നുപോയി. എന്തെങ്കിലും പൊട്ടിക്കെടുക്കണ്ടേനോ? അപ്പോൾ ഇതെടുത്ത് നമുക്ക് കുറച്ച് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. ചില്ലി അതാ, ഇതെന്തെല്ലോ കാണിക്കുന്നുണ്ട്. ഓ, എന്തുവാ? ജലദോഷം കണ്ട് കണ്ട് ഓടിക്കോ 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 ഓടിക്കോ. കണ്ട് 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 കണ്ട്. ഓ, എന്നെന്തല്ലോ വെച്ച് എറിഞ്ഞ് കൊല്ലുന്നുണ്ട്. എന്തെല്ലോ വെച്ചെറിയുന്നുണ്ട്. നേരത്തെ എന്തെല്ലോ വെച്ചെറിഞ്ഞിക്ക് ഇപ്പോൾ വെച്ചെറിയുന്നുണ്ട്. നമ്മൾ ചുറ്റിക്കാനായിട്ട് കുറച്ച് കളിപ്പിക്കുക ഗെയ്സ്. എനിക്കിതൊന്നുകൂടി നല്ലോണം ഈ ഗെയിമിനെ പറ്റി അറിയാനുണ്ട്. അതാണ് എനിക്കിത് കളിക്കാൻ മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എന്തായാലും നമ്മളെന്തായിരിക്കും ഇത് മൊത്തം അറിഞ്ഞിട്ട് ഈ ഗെയിമിൻ്റെ എല്ലാം അറിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഗെയിം കളിക്കുന്നതായിരിക്കും. ഇതിൻ്റെ part 2 ഉടനെ ഇറക്കുമായിരിക്കും ഞാൻ. അല്ല, ഉടനെ വീഡിയോ വരും ഇതിൻ്റെ. പക്ഷെ നിർത്താനില്ല, നമുക്ക് വേണേൽ നോക്കി വേണേ ഇവിടെ പോയിന്ന്. അതാ ഓൻ എന്നെ തവി അപ്പുറത്തോടെ പോകുന്ന. ഓടിക്കോട്ടെ, അകത്ത് ഓടിക്കോ, അകത്ത് ഓടിക്കോ, അകത്ത് ഓടിക്കോ. ഇത്. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. part 2 ഉടനെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. നോക്കിയാൽ.